മുക്കൂറ്റിയുടെ ഇലയും പൂവുമാണ് ശരിക്കും ആൻറ്റി ഏജിങ് പർപ്പസ് അല്ലെങ്കിൽ പ്രായത്തിലെ അതിജീവിക്കുന്ന മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. Manveettil Ayurvedics അതിനുശേഷം നിരവധി ടൈപ്പിലുള്ള രസായനങ്ങൾ, അതായത് സപ്ലിമെൻറ്റുകൾ മുക്കൂറ്റിയിൽ നിന്ന് ഡെവലപ്പ് ചെയ്യുകയുണ്ടായി. ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യമാണ്. പക്ഷേ ഒരു സീസൺ മെഡിസിൻ ആയതുകൊണ്ട് എപ്പോഴും എപ്പോഴും ലഭ്യമാവണമെന്നൊന്നുമില്ല. ഇവിടെ ചില സംശയങ്ങളാണ് നിങ്ങളോട് തീർക്കാൻ വേണ്ടി ഇന്നത്തെ വീഡിയോ ചെയ്തത്. അതിലാദ്യം തന്നെ പറയട്ടെ, ചില ആളുകൾക്കെങ്കിലും രക്തം കട്ട പിടിക്കും എന്നൊരു തെറ്റായ ഒരു കാര്യമുണ്ട്. ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മെഡിസിൻ കഴിച്ചാൽ അങ്ങനെ രക്തം ഒന്നും കട്ട പിടിക്കാൻ പോകുന്നില്ല. രക്തം കട്ട പിടിക്കണമെന്നുണ്ടെങ്കിൽ അതിപ്പോൾ കുടലിൽ ഏതെങ്കിലും സാരമായ തകരാറുകളുണ്ട്, അല്ലെങ്കിൽ കുടലിൽ വ്രണങ്ങളുണ്ട്, അത് ബ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിനി ഏതെങ്കിലും ആഹാരങ്ങൾ കഴിച്ചാലോ അല്ലെങ്കിൽ നമ്മൾ എന്ത് തന്നെ ചിലപ്പോൾ കഴിച്ചാലും ചിലപ്പോൾ രക്തം കട്ട പിടിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. കുടൽ രോഗങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾ, എല്ലാവർക്കും ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും അല്ല പറയുന്നത്. എന്നിരുന്നാലും മാരകമായ കുടൽ രോഗങ്ങളുള്ള ആളുകളൊന്നും ഒരു തരത്തിലുള്ള പച്ചില മരുന്നുകളും കഴിക്കാൻ പാടില്ല. അതിന് വിശദമായ പരിശോധനകൾക്ക് ശേഷം അത് ചിലപ്പോൾ വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത ആളുകൾ, കുടൽ രോഗികളായിട്ടുള്ള ആളുകളുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇവിടെ മുക്കൂറ്റി ആരോഗ്യമുള്ള അല്ലെങ്കിൽ ആരോഗ്യം കുറഞ്ഞിരിക്കുന്ന ആളുകൾക്കൊക്കെ വളരെ നല്ല രീതിയിൽ ഫലിക്കുന്ന ഒരു ഔഷധമാണ്. പ്രധാനമായിട്ടും ആൻറ്റി ഏജിങ് പർപ്പസാണ്. അത് ലേഹ്യമായിട്ട് കഴിച്ചത് കൊണ്ടൊന്നും ഒരു ഗുണവും കിട്ടത്തില്ല. ലേഹ്യം ഉണ്ടാക്കി കഴിച്ചാൽ മുക്കൂറ്റിയിൽ അടങ്ങിയിരിക്കുന്ന കണ്ടൻറ്റുകൾ പഞ്ചസാര അല്ലെങ്കിൽ അതിൽ ചേർക്കുന്ന മധുരമായിട്ട് കൂട്ടിച്ചേർന്നാൽ അത് മാസ് അല്ലെങ്കിൽ ശരീരം വണ്ണം വയ്ക്കാൻ സഹായിക്കും എന്നുള്ളതല്ലാണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ സ്കിന്നിനെ ടൈറ്റ് ചെയ്യാനോ കണ്ണുകളുടെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനോ പുതിയ കോശങ്ങൾ പുതുതായിട്ട് ഡെവലപ്പ് ചെയ്ത് ശരീരത്തിനെ ഭംഗിയാക്കുകയോ ഒന്നും ഈ പറഞ്ഞ മാതിരി പഞ്ചസാര ചേർത്താൽ ഉണ്ടാകുന്നില്ല. അതിന് നമ്മൾ ചെയ്യുന്നത് മുക്കൂറ്റിയെ ഇപ്പോൾ അതിനെ പറിച്ച് അതിനെ പ്രോസസ്സ് ചെയ്ത് അതിനെ മധുരമില്ല അല്ലെങ്കിൽ മധുരമൊന്നും ചേർക്കാത്ത തരത്തിൽ ഒരു പ്രത്യേക രീതിയിൽ ഡെവലപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ മുക്കൂറ്റി രസായന അല്ലെങ്കിൽ മുക്കൂറ്റി സപ്ലിമെൻ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നുള്ളൂ എന്നുള്ളതാണ്. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, modern medicine, Ayurvedic medicine, homeo medicine, Unani, അങ്ങനെ ഒരുപാട് വിധത്തിലുള്ള ചികിത്സകളൊന്നും ലഭ്യമാണ് അല്ലേ. പക്ഷെ അതിൽ ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞാൽ സ്ലോലി നമ്മളെ നമ്മുടെ ബോഡിയിൽ ഫലിക്കുന്ന മരുന്നുകളായിരിക്കും. അതിന് ആയുർവേദത്തിലെ മിക്ക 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 മരുന്നുകളും സപ്ലിമെൻറ്റിലും സ്ലോലിയാണ് ഫലിക്കുന്നത്. അത് ഒരു പരിധിക്കപ്പുറം നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ വർദ്ധിപ്പിക്കാൻ സഹായിച്ച് ആരോഗ്യം ഉണ്ടാക്കുന്നു. അത് മോഡേൺ മെഡിസിനുകളെല്ലാം മരുന്നുകളിൽ എൺപത് ശതമാനം മരുന്നുകളും പെട്ടെന്ന് തന്നെ ഇപ്പം തന്നെ ചെയ്ത് ഇപ്പം തന്നെ കാര്യം കാണും. പക്ഷേ അത് പതിയെ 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 നമ്മുടെ ശരീരത്തിനെ മറ്റ് ചില അപകട സാധ്യതയിലേക്ക് എത്തിക്കാറാണ് പതിവ്.
എന്ന് പറഞ്ഞിരുന്നാലും ചില ആയുർവേദ മരുന്നുകളൊക്കെ തന്നെ നമ്മുടെ ലിവറിനെയും അല്ലെങ്കിൽ നമ്മുടെ മറ്റ് ചില ഓർഗൻസിനെയൊക്കെ ബാധിക്കുന്നതുമുണ്ട്. അത് ഞാൻ പറയുന്നു. ചില മരുന്നുകൾ, ചിലതരം ലേ അരിഷ്ടങ്ങൾ, ചിലതരം ആസവങ്ങൾ, ചിലതരം മരുന്നുകളൊക്കെ, അത്തരം മരുന്നുകളൊക്കെ ശരീരത്തിലെ ചിലപ്പോൾ അത് അപകടകാരിയായി ആയേക്കാം. ഏതൊരു മരുന്ന് എടുക്കുന്നതിന് മുമ്പായിട്ടും നിങ്ങൾ ആദ്യം നിങ്ങളുടെ ലിവർ ഫങ്ഷൻ ടെസ്റ്റ്, അതേപോലെ തന്നെ kidney function test, L F T and R F T and lipid profile, അതായത് ഡീറ്റെയിൽ ആയിട്ടുള്ള കൊളസ്ട്രോൾ ടെസ്റ്റ്, ഇതൊക്കെ നടത്തിയിട്ട് വേണം ആയുർവേദ മരുന്നുകൾ എടുക്കേണ്ടത്. അതിപ്പോൾ രസായന എന്ന് പറയുന്ന സെക്ഷൻ, രസായന എന്ന് വെച്ച് കഴിഞ്ഞാൽ രസം, ഭസ്മം, പാഷാണം ഇതൊന്നും അല്ല അതിൽ തുടങ്ങിയിരിക്കുന്നത്. രസായനങ്ങളെന്ന് പറയുന്നത് തന്നെ സപ്ലിമെൻറ്റുകൾ എന്നാണ് അർത്ഥം. വിവിധ തരത്തിലുള്ള സപ്ലിമെൻറ്റുകൾ എന്നാണ്. അത് നമുക്ക് കഴിക്കുന്നത് കൊണ്ടോ അമിതമായിട്ട് കഴിക്കുന്നത് കൊണ്ടോ ചെറുതായിട്ട് കഴിക്കുന്നത് കൊണ്ടൊന്നും തന്നെ നമുക്ക് അപകടകാരികളല്ല. അതുപോലെ തന്നെ മുക്കൂറ്റിയും അങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അത് അപകടമല്ലാത്ത തരത്തിൽ, അപകടകാരിയാവുകയല്ല. എന്നിരുന്നിരുന്നാലും ഒരു തരത്തിൽ ആയിരത്തിൽ ഒരു ശതമാനം പോലും അപകടകാരിയല്ലാത്ത രീതിയിലാണ് മുക്കൂറ്റിയെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡെവലപ്മെൻറ്റ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് ബോഡിയിലേക്ക് ആവശ്യമുള്ള തരത്തിലുള്ള മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നു, സ്കിന്നിനെ ടൈറ്റാക്കുന്നു, കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നു, വളരെ നല്ല രീതിയിലുള്ള ഒരു ആളിനൊരു പേഴ്സണാലിറ്റിയെ ഡെവലപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് രസായനങ്ങളുടെ ധർമ്മം. മുക്കൂറ്റി രസായന മുപ്പത് വയസ്സിന് ശേഷം ആർക്ക് വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. അതിൽ പ്രധാനമാണ് നമ്മുടെ ഡ്രൈവുകൾ, അതായത് നമുക്ക് ആങ്സൈറ്റിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം, കുടൽ രോഗങ്ങൾ, അലർജികൾ, കാഴ്ച കുറവ്, അസ്വസ്ഥത, പിരിമുറുക്കം, മടി, ക്ഷീണം, ഇതിനെല്ലാത്തിനെയും ഈ ഈ മെഡിസിൻ മാറ്റിയെടുക്കും. അതോടൊപ്പം തന്നെ ശരീരത്തിൻ്റെ സ്കിന്ന് ഭംഗി വർദ്ധിക്കുന്നു. ഇതെല്ലാം അത് സ്വാഭാവികമായിട്ട് രസായനം ചെയ്യുന്നത് തന്നെയാണ്. ഇതിൻ്റെ അപ്പുറമാണ് സെക്സ് ഡ്രൈവ്, അതായത് നമ്മുടെ ലൈംഗിക ശേഷിയെ വീണ്ടും വീണ്ടും കൂട്ടുന്നു എന്നുള്ളതാണ്. മുക്കൂറ്റി രസായന എ ബി സി എന്നാണ് അറിയപ്പെടുന്നത്. എ രാവിലെയും ബി അതിനുശേഷം അഞ്ച് മണിക്കൂർ കഴിഞ്ഞ് സി അതിനുശേഷം അഞ്ച് മണിക്കൂർ, മൊത്തം രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരത്തുമായിട്ടാണ് ഈ മരുന്നുകളെല്ലാം തന്നെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മുക്കൂറ്റി രസായനയെക്കുറിച്ചിട്ടുള്ള കൂടുതൽ അറിവുകൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ കസ്റ്റമർ കെയറിലോട്ട് നിങ്ങൾക്ക് വിളിക്കാം. പിന്നെ കൂടുതൽ കൂടുതൽ ഗൈഡ് ലൈൻസുകൾ മുക്കൂറ്റി അല്ല ഏതൊരു മരുന്നെടുത്താലും ആവശ്യമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം സ്വയം ചികിത്സയൊക്കെ ചെയ്യാൻ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.